നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിന്റെ ടീം ഇപ്പോഴുള്ളത് തൃശ്ശൂർ ജില്ലയിൽ varantharapally എന്ന ഒരു മനോഹരമായ ദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം 87-ൽ പരം വർഷത്തെ ആയുർവേദ പാരമ്പര്യ പഞ്ചകർമ്മ ചികിത്സാ മേഖലയിൽ മികച്ച വിജയം നേടി മുന്നോട്ട് പോകുന്ന ഒരു വലിയൊരു പ്രസ്ഥാനമുണ്ട്, നാണു ആശാൻ vaidyasala ആൻഡ് പഞ്ചകർമ്മ സെന്റർ. ഈ ഒരു സെന്ററിന്റെ ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഈ ഒരു സെന്ററിന്റെ ആ ഒരു ചരിത്രം എടുക്കുമ്പോൾ വിജയം മാത്രം തേടി മുന്നോട്ട് പോകുന്ന ഒരു സ്ഥാപനമാണ്. ഇപ്പോൾ ഈ ഒരു സെന്ററിന്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും അതുപോലെ തന്നെ ഇതിന്റെ ക്വാളിറ്റിയും ഒക്കെ നമുക്കൊരു അല്പസമയം പങ്കുവെക്കാൻ ഇതിന്റെ സാരഥികൾ നമ്മളോടൊപ്പം ഉണ്ട്. ഈ ഒരു സ്ഥാപനത്തിന്റെ senior medical officer doctor Sarala മേഡവും അതുപോലെ തന്നെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ മേഘ ധനേഷുമാണ് വിരുന്നിന്റെ ഇന്നത്തെ അതിഥികൾ. വളരെ സ്നേഹത്തോടു കൂടി ഇരുവരെയും നമുക്ക് സ്വാഗതം ചെയ്യാം. ലോകമെമ്പാടുമുള്ള വിരുന്നിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി നമസ്കാരം. വളരെയധികം സന്തോഷം. കാരണം 87-ൽ പരം വർഷത്തെ ഒരു വിജയകരമായിട്ടുള്ള ഒരു ആയുർവേദ യാത്ര, ആ ഒരു യാത്രയിലാണ് ഇപ്പോൾ നമ്മളുടെ ഒരു പ്രോഗ്രാം നിൽക്കുന്നത്. തീർച്ചയായിട്ടും നാണു ആശാൻ vaidyasala ആൻഡ് ഉഴിച്ചിൽ കേന്ദ്രം, ഈ ഒരു കേന്ദ്രത്തിലേക്ക് എത്തുമ്പോൾ മാനേജിംഗ് ഡയറക്ടർ എന്ന നിലയിൽ താങ്കളുടെ ഈ ഒരു മേഖലയിലേക്കുള്ള തുടക്കം ആദ്യം നമുക്ക് അത് തന്നെ ചോദിച്ചു തുടങ്ങാം. എങ്ങനെയായിരുന്നു ഈ മേഖലയിലേക്കുള്ള താങ്കളുടെ കടന്നുവരവ്?
ആയുർവേദം ഇഷ്ടപ്പെട്ടെടുത്ത ഒരു വിഷയമാണ്. കാരണം വീട്ടിൽ ഒരുപാട് ആയുർവേദ വൈദ്യന്മാരുള്ളൊരു കുടുംബത്തിൽ നിന്നാണ് ഞാനും വരുന്നത്. BAMS പഠനം പൂർത്തിയാക്കിയത് തൃപ്പൂണിത്തുറ ഗവൺമെൻറ് ആയുർവേദ കോളേജിൽ നിന്നാണ്. വിവാഹശേഷമാണ് നാണു ആശാൻ വൈദ്യശാലയുടെയും ഉഴിച്ചിൽ കേന്ദ്രത്തിൻ്റെയും ഭാഗമാവാൻ സാധിച്ചത്.
ഡോക്ടർ, അതുപോലെ തന്നെ ഈ ഒരു കേന്ദ്രത്തിൽ എത്തുമ്പോൾ നമ്മളുടെ താങ്കളുടെ വിദ്യാഭ്യാസത്തിന് ശേഷം വിവാഹത്തോടനുബന്ധിച്ച് വിവാഹശേഷം നമ്മുടെ ഈ ഒരു തറവാട്ടിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ അതൊരു വലിയൊരു 87 വർഷത്തെ ഒരു പാരമ്പര്യമുള്ള ഒരു ആയുർവേദ തറവാടാണ്. ആ ഒരു തറവാട്ടിലേക്ക് എത്തുമ്പോൾ നമ്മളുടെ സെന്ററിലെ ചികിത്സാ മേഖലകൾ അല്ലെങ്കിൽ ആ രീതികൾ നമ്മൾ ശാസ്ത്രീയമായി പഠിച്ചതും അതുപോലെ ഇവിടെ പാരമ്പര്യമായി തുടർന്നു വരുന്ന ചികിത്സാ രീതികൾ തമ്മിൽ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സയായിരിക്കും ഇപ്പം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രധാനമായിട്ടും നമ്മളുടെ സെന്റർ കൊടുക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ സെന്ററിലേക്ക് എത്തുന്ന ചികിത്സകൾ ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സയാണ് മെയിനായിട്ടും കൊടുക്കുന്നത്?
വിവാഹശേഷമാണ് ആയുർവേദ പ്രാക്ടീസ് ഞാൻ ആരംഭിക്കുന്നത്. ഭാഗ്യമെന്നോണം നാണു ആശാൻ വൈദ്യശാലയിൽ തന്നെ പ്രാക്ടീസ് ആരംഭിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. നാണു ആശാൻ എന്ന് പറയുന്നത് ആക്ച്വലി ഹീസ് എ ലെജൻഡ്. 87 വർഷത്തിൽ അധികമായിട്ട് ആയുർവേദ പാരമ്പര്യം നമ്മുടെ തറവാട്ടിൽ ഉണ്ട്. അത് മാത്രമല്ല, നാണു ആശാൻ മരിച്ചിട്ട് 15 വർഷം ആയി എന്നിരുന്നാൽ പോലും ഇന്നും നമ്മുടെ വൈദ്യശാലയിലും ഉഴിച്ചിൽ കേന്ദ്രത്തിലും നമ്മളെ കാണാൻ വരുന്ന ഓരോ രോഗികളും ഇന്നും ആശാനെ അനുസ്മരിക്കാത്തൊരു ദിവസം പോലും ഇല്ല എന്നുള്ളതാണ് സത്യം.
വിവാഹശേഷം അമ്മ ഇവിടെ വന്നപ്പോൾ അമ്മ അച്ചാച്ചയുടെ അല്ലെങ്കിൽ നാണു ആശാന്റെ അതേ ട്രീറ്റ്മെന്റ് മെത്തേഡുകളാണ് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ വളരെ പ്രശസ്തമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ വൈദ്യശാലയിലേക്കാണ് പിന്നെ ഞാൻ വരുന്നത്. ഞാൻ ആക്ച്വലി എന്താ പറയുക, ആയുർവേദത്തിന്റെ പുതിയൊരു കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള രീതിയിൽ മോഡേൺ അലോപ്പതിക് മെഡിസിനും ആയുർവേദം ഒരുമിച്ച് പഠിച്ചിട്ട് വന്നിട്ടുള്ള ഒരാളാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു BMSന്റെ സിലബസ് എല്ലാം പോകുന്നത്. അപ്പോൾ ട്രഡീഷണൽ ആയിട്ട് നാണു ആശാൻ കൊണ്ടുവന്നിട്ടുള്ള രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എൻ്റെ സിഗ്നേച്ചർ നമ്മുടെ ട്രീറ്റ്മെന്റിൽ കൊണ്ടുവരാനായിട്ട് ഞാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നാണു ആശാന്റെയും അമ്മയുടെയും ചികിത്സാ രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള രീതിയിലുള്ള ചികിത്സകളാണ് ട്രഡീഷണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള ആയുർവേദ മരുന്നുകൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പേറ്റന്റ് ആയിട്ടുള്ള യാതൊരു മരുന്നുകളും നമ്മൾ ഉപയോഗിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും എന്ത് വ്യത്യസ്തമായിട്ട് പുതിയ ആയുർവേദ തലമുറയിൽ ചെയ്യാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് നാണു ആശാൻ പ്രസവരക്ഷാ പാക്കേജുകൾ, നാണു ആശാൻ ഉഴിച്ചിൽ കേന്ദ്രം, മൊബൈൽ പഞ്ചകർമ്മ യൂണിറ്റ് പോലത്തെ സ്ഥാപനങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ ചികിത്സിക്കുന്നത് മെയിനായിട്ട് വെരിക്കോസ് വെയിനാണ്. വെരിക്കോസ് വെയിനും ത്വക്ക് രോഗങ്ങളുമാണ് പ്രധാനമായിട്ട് പേഷ്യൻസ് എനിക്കുള്ളത്. വെരിക്കോസ് വെയിൻ നമുക്ക് എല്ലാവർക്കും അറിയാം, ഡൈലേറ്റഡ് ആൻഡ് ടോർച്ചസ് വെയിൻസിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുക. കാലുകളിലാണ് പ്രധാനമായിട്ട് കാണാറുള്ളത്. വെരിക്കോസ് വെയിനെ പറ്റി കൂടുതലായിട്ട് നമുക്ക് ഒരുവിധം പകുതിയിലധികം ആളുകൾക്ക് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് വെരിക്കോസ് വെയിൻ. അപ്പൊ അതില് ഒരു എന്താ പറയുക, മരുന്ന് മാത്രം ഉള്ളിലേക്ക് കഴിക്കുന്നതല്ലാതെ സിരാവേദം, ജളൂക പോലത്തുള്ള, ജളൂക മീൻസ് അട്ടേനെ കൊണ്ട് കടിപ്പിക്കുക, സിരാവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്ലഡ് വെരിക്കോസ് വെയിനിൽ നിന്ന് ബ്ലഡ് കുത്തിയെടുക്കുന്ന ഒരു ചികിത്സയാണ്. അങ്ങനെ ഒരുപാട് ഡോക്ടർമാർ ചെയ്യാത്തൊരു ചികിത്സാ രീതിയാണ്. അങ്ങനത്തെ കുറച്ച് ഉള്ളിലേക്ക് മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിരാവേദം, ജളൂക പോലത്തെ ചികിത്സകളുണ്ട്. അതുകൂടാതെ എക്സസൈസ്, ഡയറ്റ്, യോഗ മുതലായിട്ട് നമ്മളൊരു കോമ്പിനേഷൻ എന്നുള്ള രീതിയിലാണ് വെരിക്കോസ് വെയിൻ ഇവിടെ ചികിത്സിക്കുന്നത്. 100% എഫക്റ്റീവായിട്ട് ഒരുപാട് രോഗികൾക്ക് ആശ്വാസം കൊടുക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഡോക്ടർ, അതുപോലെ മറ്റു ചികിത്സകൾ ഇപ്പൊ നമ്മുടെ സെന്ററിലേക്ക് അല്ലെങ്കിൽ ഡോക്ടറിനെയും അതുപോലെ നമ്മുടെ സീനിയർ ഡോക്ടറിനെയും ഒക്കെ തേടി രോഗികൾ എത്തുന്നത് മറ്റുള്ള ഏതൊക്കെ തരം ചികിത്സകൾക്ക് വേണ്ടിയാണ്?
അമ്മ പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് സ്ത്രീരോഗങ്ങളിലും ബാലരോഗങ്ങളിലുമാണ്. അച്ചാച്ച, അതായത് നാണു ആശാൻ, ബാലരോഗ ചികിത്സയിൽ അഗ്രഗണ്യനായിട്ടുള്ള ഒരു വൈദ്യനായിരുന്നു. അച്ചാച്ചയുടെ ഒരുപാട് മരുന്നുകൾ ഇപ്പോഴും അമ്മ ഫോളോ ചെയ്യുന്നുണ്ട്. കൂടാതെ ഞാൻ പ്രധാനമായിട്ട് വെരിക്കോസ് വെയിനും പിന്നെ ചികിത്സിക്കുന്ന ത്വക്ക് രോഗങ്ങളും ലോക്കോമോട്ടർ ഡിസീസുകളാണ്. ലോക്കോമോട്ടർ ഡിസീസിൽ നമ്മൾ ഉള്ളിലേക്ക് മരുന്ന് കഴിക്കുന്നത് കൂടാതെ മെയിനായിട്ട് പഞ്ചകർമ്മ ചികിത്സകളാണ് ചെയ്യുന്നത്. ആയുർവേദത്തിൽ പഞ്ചകർമ്മ എന്ന് പറഞ്ഞാൽ 5 ചികിത്സയാണ്. പഞ്ച മീൻസ് 5 എന്നാണ്. അതായത് സ്നേഹനം, സ്വേദനം, വമനം, വിരേചനം, നസ്യം. ഇതെല്ലാവരും നമ്മൾ എല്ലാവരിലും ചെയ്യുന്ന ചികിത്സകളല്ല. ഓരോ രോഗിയെയും പരിശോധിച്ച് അവരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ രോഗികൾക്ക് ചികിത്സ ഫിക്സ് ചെയ്യുന്നത്.
അതായത് നമ്മൾ ഉഴിച്ചിൽ കൊടുക്കാറുണ്ട്, കിഴികൾ കൊടുക്കാറുണ്ട്, ഡിസ്ക് പ്രൊലാപ്സ് പോലത്തെ, IVDP പോലത്തെ കണ്ടീഷൻസിൽ നമ്മൾ വസ്തി ചെയ്യാറുണ്ട്, വിരേചനം ചെയ്യാറുണ്ട്. അങ്ങനെ സ്കിൻ ഡിസീസിൽ നമ്മൾ വമനം ചെയ്യാറുണ്ട്, നസ്യം ചെയ്യാറുണ്ട്. അങ്ങനെ കണ്ടീഷൻ അനുസരിച്ചിട്ടുള്ള എഫക്റ്റീവ് ആയിട്ടുള്ള ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Depends on disease treatment vary ചെയ്യുന്നതാണ്.
ഡോക്ടർ, അതുപോലെ ഇപ്പോൾ ഒരു ആയുർവേദത്തിന്റെ ഒരു പ്രസക്തിയെ കുറിച്ച് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ ഒരു കാലങ്ങളിൽ, ഈ ഒരു സമയങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു മാസങ്ങളിലൊക്കെ ആയുർവേദ ചികിത്സയിലേക്ക് കൂടുതൽ ജനങ്ങൾ എത്തുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ ഈ ഒരു ട്രീറ്റ്മെന്റിന്റെ ഒരു പ്രസക്തി നമ്മുടെ മനുഷ്യ ശരീരത്തിൽ എത്രമാത്രം അത് ഉപകാരപ്പെടും, അവർക്ക് തുടർന്നുള്ള സമയങ്ങളിൽ നമ്മളുടെ ഈ ഒരു കാലഘട്ടങ്ങളിലെ ചികിത്സ അത് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നത്, നമ്മുടെ സെന്റർ എന്തൊക്കെയാണ് അതിനുവേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്?
ആയുർവേദം ആക്ച്വലി ഒരു സമയം വരെ വളരെയധികം താഴത്തോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ശാസ്ത്രമായിരുന്നു. 90% കൂടുതൽ ആയുർവേദ ഡോക്ടർമാർ മറ്റു മേഖലകളിലേക്ക് പോവുകയും ജോലി കിട്ടാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഫീൽഡാണ് ആയുർവേദം എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പോലും ഒരുപാട് ആളുകൾ ആയുർവേദത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ആയുർവേദത്തിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ആന്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഇപ്പം നമ്മൾ ഒരുപാട് പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്, മെഡിക്കൽ ജേർണൽസിൽ വായിച്ചിട്ടുണ്ട്. ആന്റിബയോട്ടിക് ചെറുപ്പം മുതലേ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കഴിക്കുന്ന മനുഷ്യരിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ആന്റിബയോട്ടിക്കുകൾ എഫക്റ്റീവ് ആവാതിരിക്കുകയാണ്. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ പാരസെറ്റമോളിൻ്റെ അമിതമായ ഉപയോഗം. അങ്ങനെ ഒരുപാട് നമ്മൾ ജേർണൽസ് വായിക്കുന്നതാണ് അതിനെപ്പറ്റിയെല്ലാം. അപ്പോൾ ഇങ്ങനെ ഒരുപാട് എന്താ പറയുക നെഗറ്റീവ് വശങ്ങൾ മറ്റ് ശാസ്ത്രങ്ങളിൽ, വൈദ്യശാസ്ത്രങ്ങളിൽ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ആയുർവേദത്തിൽ എന്താ പറയുക ഒരുപാട് ഒട്ടും തന്നെ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത രീതിയിൽ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ ചികിത്സിച്ച് മാറ്റാനായിട്ട് സാധിക്കും. വേറൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രഡീഷണൽ ആയിട്ട് പോന്നിട്ടുള്ള കഷായം, അരിഷ്ടം, ഗുളിക, ലേഹ്യങ്ങൾ ഇങ്ങനെയല്ലാതെ ആയുർവേദ രീതികൾ തന്നെ ഒരുപാട് മാറിയിട്ടുണ്ട്. പുതിയ ജനറേഷൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആയുർവേദത്തിന്റെ ചികിത്സാ രീതികൾ മാറിയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പണ്ട് നമ്മൾ മുടി കൊഴിച്ചിൽ, ഡോക്ടറെ എനിക്ക് മുടി കൊഴിച്ചിലാണെന്ന് പറഞ്ഞു വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു തൈലം ഇരിക്കട്ടെ, ആ തലയിൽ തേക്കാൻ ഒരു തൈലായിക്കോട്ടെ, ഒരു കഴുകാൻ ഒരു കഷായത്തിന്റെ വെള്ളം കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് കൊടുക്കുക എന്നുള്ളൊരു ഇതാണ് നമ്മൾ ഉള്ളിലേക്ക് ഒരു ചവനപ്രാശം കൊടുക്കുക, അല്ലെങ്കിൽ നാരസിംഹ രസായനം കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ട് വന്നിരുന്നൊരു രീതി. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മോഡേൺ സയൻസിനെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട്, അതായത് ഇപ്പം നമ്മൾ ഡെർമാ റോളുകൾ ഉപയോഗിക്കുക, മൈക്രോ നീഡിലിംഗ് ഉപയോഗിക്കുക, സ്ക്രബ് ചെയ്യുക, അക്യൂപ്രഷർ മസാജ് ചെയ്യുക മുതലായിട്ടുള്ള ഒരുപാട് ചികിത്സാ രീതികൾ മോഡേൺ സയൻസിൽ നിന്നും ആയുർവേദമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പുതിയതായിട്ട് ചെയ്യാനായിട്ട് ആയുർവേദത്തിൽ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക മേഖലകളിലേക്ക് കൂടി ആയുർവേദം കടന്നിരിക്കുകയാണ്. നമുക്കറിയാലോ, ഇപ്പം നമ്മൾ എന്തൊക്കെ തിരക്കുണ്ടെന്ന് പറഞ്ഞാലും എല്ലാ സ്ത്രീകളും ബ്യൂട്ടി പാർലറിൽ പോകാനായിട്ട് ഒരുപാട് സമയം കണ്ടെത്തുന്നവരാണ്. ഏത് പ്രൊഫഷൻ ആയിക്കോട്ടെ, എന്ത് ഇതായിക്കോട്ടെ, അവര് അല്ലെ, അത് നമ്മൾ എന്തൊക്കെ കെമിക്കൽസ് ആണ് അതിൽ യൂസ് ചെയ്യണതെന്ന് നമുക്ക് അറിയില്ല. നമ്മൾ ബ്രാൻഡ് നോക്കിയിട്ടാണ് നമ്മൾ ഇപ്പൊ ഒരു ലിപ്സ്റ്റിക് ആണെങ്കിൽ പോലും ഒരു കാജലാണെങ്കിൽ പോലും നമ്മൾ ബ്രാൻഡ് നോക്കി മാത്രം സെലക്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അതിൽ എന്താണുള്ളത് നമുക്കറിയില്ല. പക്ഷെ ആ ഒരു മേഖലയിലേക്ക് ആയുർവേദം ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ്. ഓരോ ഡോക്ടർമാർക്കും കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് പേഷ്യൻസിന് കൊടുക്കാവുന്ന രീതിയിലുള്ള ആയുർവേദ പ്രോഡക്ട്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അത് ഓരോ രോഗിയുടെയും നമ്മുടെ അടുത്ത് വരുന്ന ഓരോ പേഷ്യൻറ്റിൻ്റെയും സ്കിന്നിൻ്റെയും അവരുടെ അഗ്നി മുതൽ വയറിൻ്റെ മുതലുള്ള കണ്ടീഷൻസ് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ അവർക്ക് സൗന്ദര്യവർദ്ധക രീതിയിലുള്ള കസ്റ്റമൈസ് ചെയ്തിട്ട് മരുന്നുകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ആ ഒരു മേഖലയിലേക്ക് കൂടി ഇപ്പോൾ നാണു ആശാൻ vaidyasala മുന്നോട്ട് വരികയാണ്. കസ്റ്റമൈസ് ചെയ്തിട്ട് നമ്മൾ വലിയൊരു വിപണിയല്ല ഉദ്ദേശിക്കുന്നത്. എൻ്റെയും അമ്മയുടെ അടുത്തേക്കും വരുന്ന പേഷ്യൻസിന് നമുക്ക് കൊടുക്കാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് ചെറിയ ചെറിയ മരുന്നുകൾ, ക്രീമുകൾ, ഓയിൽമെൻറ്റുകൾ, ലിപ് ബാം, ലിപ്സ്റ്റിക്ക്, കൺമഷി, ഷാമ്പു മുതലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഇപ്പോൾ നാണു ആശാൻ വൈദ്യശാലയിൽ നമ്മൾ ഉൾപ്പെടുത്തി രോഗികൾക്ക് കൊടുക്കുന്നുണ്ട്.
ഡോക്ടർ, അതുപോലെ ഇപ്പോൾ പ്രസവരക്ഷയും അതുപോലെ തന്നെ പ്രസവാനന്തര ചികിത്സയും ഇപ്പോൾ അത് വളരെ മികച്ച രീതിയിലാണ് നമ്മുടെ സെന്റർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു പ്രവർത്തന രീതികൾ അല്ലെ, അതെങ്ങനെയാണ് നമ്മളൊരു ഒരു പിന്നെ ഒരു ജനങ്ങൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ്, അതിന്റെ ഒരു റൂട്ട് എങ്ങനെയാണ്?
ഓക്കെ, ആക്ച്വലി വിവാഹശേഷം ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞല്ലോ, നമ്മളൊരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രോഗികൾ വരിക, മരുന്ന് കൊടുക്കുക, അവർക്കുള്ള മരുന്നുണ്ടാക്കുക, അങ്ങനെയൊക്കെ. അതിൽ നിന്ന് എനിക്ക് വ്യത്യസ്തമായിട്ട് നമുക്ക് എന്ത് സിഗ്നേച്ചർ ആയുർവേദത്തിൽ കൊടുക്കാമെന്ന് ആലോചിച്ചിട്ടുള്ള ഇതിൽ നിന്നാണ് നമ്മൾ പ്രസവരക്ഷാ പാക്കേജുകളിലേക്ക് പോകുന്നത്. അപ്പൊ നമുക്കറിയാം, പണ്ടത്തെ പോലെ, പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം ഒരു ചടങ്ങാണത്. ഗർഭധാരണത്തിന് ശേഷം പ്രസവത്തിന് ശേഷം 90 ദിവസം വേതുകുളി നടത്തുക, മരുന്നുകൾ ഉള്ളിലേക്ക് കഴിക്കുക, അങ്ങനെയൊക്കെ ഒരു വലിയൊരു പ്രോസസ്സാണ്.
തീർച്ചയായും.
ഇപ്പൊ നമുക്കറിയാം കേരളത്തില് എത്രയോ ശതമാനം, മോർ ദാൻ 60% ആളുകൾ, യുവാക്കള് നമ്മൾ പുറം നാടുകളിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. അവരൊക്കെ പ്രസവത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ലേഡീസ് നമ്മൾ ഇവിടെ വരുന്നത്.
അതെ അതെ
മിക്ക കുട്ടികളും സിറ്റിസൺഷിപ്പ് തന്നെ പുറമേ ഉള്ളവരാണ്. അപ്പൊ അവർക്കൊന്നും നമ്മളൊരു 90 ദിവസം പ്രസവരക്ഷ അല്ലെങ്കിൽ അവർക്ക് വേദുകുളി കുളിച്ചിട്ട് വീട്ടിൽ കിടക്കുക, റെസ്റ്റ് ചെയ്യുക, അതൊന്നും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. ആ ഒരു സമയത്താണ് ആയുർവേദം എങ്ങനെ സമകാലികമായിട്ട് ഡെവലപ്പ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. 5000 വർഷം പഴക്കമുള്ളൊരു ശാസ്ത്രമാണ് ആയുർവേദം. പക്ഷെ നമ്മൾ ആ ഒരു ട്രഡീഷൻ മാത്രം ഫോളോ ചെയ്തുകൊണ്ട് ഇന്നത്തെ, അതായത് സോഷ്യൽ മീഡിയയും ഫോണുകളും നെറ്റും ഇതെല്ലാം ഇത്രയും ഡെവലപ്ഡ് ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുന്നോട്ട് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പേഷ്യൻസ് നമുക്ക് കുറയും. അപ്പോൾ എങ്ങനെ സമകാലികമായിട്ടുള്ള പേഷ്യൻസിനെ അട്രാക്ട് ചെയ്യാം, അല്ലെങ്കിൽ അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ള ചിന്തയിൽ നിന്നാണ് നാണു ആശാൻ പ്രസവരക്ഷാ പാക്കേജുകൾ വരുന്നത്. പണ്ടത്തെ പോലെ 90 ദിവസത്തെ വേദുകുളി കാര്യങ്ങളൊന്നുമില്ല. ഡോക്ടറും തെറാപ്പിസ്റ്റും അടങ്ങുന്ന വിദഗ്ധരായിട്ടുള്ള ഒരു സംഘം നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിയിട്ടാണ് നമ്മൾ ചികിത്സ ചെയ്യുന്നത്.
രോഗി മീൻസ് അമ്മയെ ചികിത്സിക്കാനുള്ള പാത്തി, മസാജ് ടേബിള്, പാത്രങ്ങൾ, ഇൻഡക്ഷൻ കുക്കർ, മരുന്നുകളടക്കം എല്ലാം കൊണ്ടാണ് നമ്മൾ ഒരു അമ്മയുടെ പ്രസവശേഷം ആ അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത്. അമ്മയെയും കുഞ്ഞിനെയും ഡോക്ടർ നന്നായി പരിശോധിച്ച ശേഷം അവർക്കുള്ള മരുന്നുകൾ ഫിക്സ് ചെയ്യും, ട്രീറ്റ്മെന്റ് ഫിക്സ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാ അമ്മമാർക്കും ഒരുപോലെ ചികിത്സയല്ല. പണ്ടത്തെ നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേ വേദുകുളിയാണ്, എല്ലാവർക്കും തെന്നന്തരം കുഴമ്പിടുന്നു, എല്ലാവരും കുളിപ്പിക്കുന്നു, എല്ലാവർക്കും വെള്ളം വെച്ച് വേത് പിടിക്കുന്നു. അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. ശാസ്ത്രീയമായിട്ടുള്ള ആയുർവേദ ചികിത്സ ഓരോ അമ്മമാരുടെയും അഗ്നി മുതൽ അവരുടെ ഓരോ കണ്ടീഷൻസും അനുസരിച്ച് നമ്മൾ അവരെ പരിശോധിക്കുന്നു. അവരോട് കംപ്ലീറ്റ് ഹിസ്റ്ററി നമ്മൾ ചോദിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പൊ എല്ലാ അമ്മമാർക്കും ഒരേ ബുദ്ധിമുട്ടല്ല. ചിലർക്ക് നടുവേദന ഉണ്ടാവും, ചിലർക്ക് മുടി കൊഴിച്ചിലുണ്ടാവും, സ്ട്രെച്ച് മാർക്കുകൾ ഉണ്ടാവും, കറുത്ത പാടുകളുണ്ടാവും, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വരെ ഉണ്ടാവുന്ന അമ്മമാരുണ്ട്. അപ്പൊ നമ്മൾ അവരോട് ഓരോരുത്തരെയും വീടുകളിൽ പോയിട്ട് നമ്മുടെ സംഘം സന്ദർശിക്കുകയും എന്നിട്ട് അവരെ പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം കണ്ടീഷൻ അനുസരിച്ച് മരുന്ന് ഫിക്സ് ചെയ്യാണ് ചെയ്യുക, both internal and external medicines. എന്നിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അമ്മയുടെ ചികിത്സയിൽ ഹെഡ് ടു ഫുഡ് നമ്മൾ ചികിത്സ ചെയ്യുന്നുണ്ട്. അതായത് head massage, head pack, face massage, face scrub, face pack, full body ഉഴിച്ചിൽ, വേദനയുള്ള ഭാഗത്ത് കിഴികൾ തന്നെ പലതരത്തിലുള്ള കിഴികളുണ്ട്. പൊടിക്കിഴി, ഇലക്കിഴി, നാരങ്ങക്കിഴി, ഞവരക്കിഴി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പലതരത്തിലുള്ള കിഴികളുണ്ട്. അതൊക്കെ ഡിപ്പെൻസ് ആണ് ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച്. അതിനുശേഷം ഫുൾ ബോഡി പാക്ക് ഇടും. പാക്ക് കസ്തൂരി മഞ്ഞളിന്റെ പാക്ക് ഉണ്ട്, അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇപ്പം എല്ലാവർക്കും കസ്തൂരി മഞ്ഞൾ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ ഓരോരുത്തരുടെ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ പാക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കിയിടാറുണ്ട്. വേതുവെള്ളം വെച്ച് ഉഴിഞ്ഞ് കുളിപ്പിച്ച് വയറിലെ പാട് പോകാൻ വേണ്ടി ആന്റി സ്ട്രെച്ച് മാർക്ക് ഓയിൽ പുരട്ടാറുണ്ട്. ആന്റി സ്ട്രെച്ച് മാർക്ക് ഓയിൽ പുരട്ടി വയറ് ബാൻഡേജ് ചെയ്ത് മുടിയിൽ ധൂപനം ചെയ്യാന്ന് പറയും. മരുന്നുകൾ വെച്ച് പുകച്ചുണക്കി മസാജ് ചെയ്ത് മുഖത്ത് ക്രീം അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കും. പ്ലസ് ഓരോ രോഗിയുടെയും അവസ്ഥ അനുസരിച്ച് ഡയറ്റ്, യോഗ, എക്സസൈസ്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അമ്മയിൽ തന്നെ ചെയ്യുന്നത്. ഉണ്ണിക്ക് വേറെ എക്സ്ട്രാ നമ്മൾ ഉഴിഞ്ഞ് മസാജ് ചെയ്ത് കുളിപ്പിച്ച് കൊടുക്കുന്ന ഒരു ചികിത്സയാണ് പ്രസവരക്ഷാ പാക്കേജിലുള്ളത്. മിനിമം ദിവസത്തിന്റെ പാക്കേജ് എടുത്താൽ തന്നെ, I mean 12ഓ 15ഓ ദിവസത്തെ പാക്കേജ് കൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ തൊട്ട് നടുവേദന തൊട്ട് എല്ലാ ബുദ്ധിമുട്ടുകളും രോഗിക്ക്, I mean അമ്മയ്ക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറുകയും നമ്മൾ ഗർഭധാരണത്തിന് മുന്നേ അമ്മ എങ്ങനെയായിരുന്നോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആ ഒരു പഴയ സ്റ്റേജിലേക്ക് അമ്മ തിരിച്ചെത്തുകയും ചെയ്യാണ്. അപ്പൊ പണ്ടത്തെ പോലെ ഇങ്ങനെ ഒരു 90 ദിവസത്തെ ഇത് ഒട്ടും ആവശ്യമില്ല. മാക്സിമം ഒരു 30 ദിവസത്തെയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ തന്നെ പ്രസവരക്ഷ എടുക്കുമ്പോൾ തന്നെ അമ്മ കംപ്ലീറ്റ് ഓക്കെ ആവണം. അതിനുശേഷം വെറുതെ ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി. അതിനുശേഷം അവർക്ക് ജോലിക്ക് പോകാനോ നോർമലായതിനു ശേഷം 3 മാസത്തിന് ശേഷം ജോലിക്ക് പോയി സാധാരണ ഒരു ലൈഫ് ലീഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതാണ് ആയുർവേദ പ്രസവരക്ഷയുടെ പ്രത്യേകത. ഇപ്പോൾ I think തൃശ്ശൂർ ജില്ലയിലാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. ഈവൻ ഷൊർണൂർ തൊട്ട് എറണാകുളം വരെ നമ്മൾ ചെയ്യുന്നവരാണ്, 3 ജില്ലകളിൽ ചെയ്യുന്നതാണ്. ഒരുവിധം അമ്മമാരെല്ലാവരും പ്രസവരക്ഷാ പാക്കേജ് എടുക്കുന്നതാണ്. അതായത് ഒരു എന്തെങ്കിലും ചെയ്യാന്നുള്ളതല്ലാതെ ശാസ്ത്രീയമായി ചെയ്തിട്ട് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതും എത്രയും പെട്ടെന്ന് നോർമൽ ലൈഫിലേക്ക് തിരിച്ചു പോകാന്നുള്ളതുമാണ് എല്ലാവരും ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് നമ്മളൊരു കണ്ടംപററി സ്റ്റൈൽ എന്നൊക്കെ പറയുന്ന പോലെ ആയുർവേദം കുറച്ചുകൂടി ഇവോൾവ് ചെയ്തിട്ട് ഈ മേഖലകളിലേക്കൊക്കെ കടന്നു വന്നിട്ടുള്ളത്.
ഡോക്ടർ, അതുപോലെ ഇപ്പോൾ പ്രസവരക്ഷയുടെ ആ ഒരു ട്രീറ്റ്മെന്റിന്റെ രീതികളെ കുറിച്ച് പറഞ്ഞു. ഇനി ഈ പ്രസവരക്ഷയ്ക്ക് പ്രധാനമായിട്ട് നമ്മൾ ഉള്ളിൽ കൊടുക്കുന്ന മരുന്നുകൾ അത് എങ്ങനെയാണ്, അതിന്റെ ഒരു രീതി, അല്ലെങ്കിൽ അത് എത്ര ദിവസം കഴിക്കണം, അത് ഏതൊക്കെ തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചാണ് അതിനെ രൂപീകരണം നടത്തുന്നത്?
ഓക്കെ, പ്രസവരക്ഷാ മരുന്നുകൾ ഉള്ളിലേക്ക് കൊടുക്കുക എന്നുള്ളത് എന്താ പറയുക, ഒരു കുറച്ച് സെറ്റ് ഓഫ് മരുന്നുകളാണ്. ഓരോ ഡോക്ടർമാർക്കും ഓരോ സ്റ്റൈലുകളുണ്ടാവും. പുളിലേഹ്യം തൊട്ട് ചുക്കും ചക്കര മരുന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മരുന്നുകളാണ്. ഞാൻ എൻ്റെ പേഷ്യൻസിന് കൊടുക്കുമ്പോൾ നമ്മൾ രോഗിയെ പരിശോധിച്ചതിന് ശേഷമാണ് മരുന്നുകൾ ഫിക്സ് ചെയ്യാറ്. എല്ലാവർക്കും പേറ്റിരട്ടി കഷായം, ധന്വന്തരം കഷായം, ചുക്കും ചക്കര മരുന്ന് പറ്റിയെന്ന് വരില്ല. കുറച്ച് പിത്തപ്രകൃതിയുള്ള പേഷ്യൻസിന് പുളിലേഹ്യം പറ്റിയെന്ന് വരില്ല. അപ്പം നമ്മൾ ഓരോ അമ്മമാരുടെയും അവസ്ഥ ചോദിച്ച്, അവരുടെ മുലപ്പാലിൻ്റെ കണ്ടീഷൻസ് ചോദിച്ച്, അഗ്നിയുടെ ബലം ചോദിച്ച്, വേദനകൾ ചോദിച്ചതിന് ശേഷം, ഇപ്പൊ പൈൽസ് ഉള്ള അമ്മമാരുണ്ടാവും ഗർഭധാരണത്തിന് ശേഷം, ഫിഷറുള്ള അമ്മമാരുണ്ടാവും, അവർക്ക് നമുക്ക് ധന്വന്തരം കഷായം പേറ്റരട്ടി കഷായം ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മളവർക്ക് ചിരിവില്വാദി കൊടുക്കും. പിത്തപ്രധാനമുള്ളവർക്ക് പുളിലേഹ്യം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല, അപ്പൊ ചുക്കും ചക്കര മരുന്ന് കൊടുക്കും. അലർജി ഉള്ളവരുണ്ടാവും, ചില അമ്മമാർക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല, കഷായം കുടിക്കുമ്പോഴേക്കേ കംപ്ലീറ്റ് ആയിട്ട് ചൊറിഞ്ഞു തടിക്കുന്നവരുണ്ടാവും. അപ്പൊ വെറുതെ എന്തെങ്കിലും കടകളിൽ പോയിട്ട് പ്രസവത്തിന്റെ കിറ്റ് എടുക്കൂ എന്ന് പറഞ്ഞിട്ട് അതങ്ങനെ മേടിച്ചുകൊണ്ട് വരുന്നതല്ലാതെ ഓരോ രോഗിയെയും പരിശോധിച്ച് നമ്മൾ കൃത്യമായിട്ടുള്ള മരുന്നുകളാണ് അവർക്ക് കൊടുക്കുന്നത്. അതിനുശേഷം ഫസ്റ്റ് സെറ്റ് മരുന്ന് കഷായങ്ങൾ, അരിഷ്ടങ്ങൾ, ധന്വന്തരം ഗുളിക, ചുക്കും ചക്കര മരുന്ന്, വയറുണങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ് ചുക്കും ചക്കര മരുന്ന്. വയറുണങ്ങാന്നുള്ളത് ഒരു കൊളോക്കിയൽ ലാംഗ്വേജ് ആണ്, അഗ്നി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിപ്പിക്കുന്നത്. അതിനുശേഷം കോഴിമരുന്ന്, അതിനുശേഷമാണ് ഉള്ളിലേഹ്യം, ദ്രാക്ഷാരിഷ്ടം കൊടുക്കുക. ഉള്ളിലേഹ്യം കഴിക്കുമ്പോൾ അതും എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്, അതായത് ഓരോ പേഷ്യന്റിന്റെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ്. ഉള്ളിലേഹ്യം കഴിക്കുന്ന സമയത്ത് എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ ഉണ്ണിക്ക് ഗ്യാസ് ഉണ്ടാവാം. ഇതെല്ലാം അനുസരിച്ച് എല്ലാം ചോദിച്ചറിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഉള്ളിലേഹ്യം കൊടുക്കും, അതിനുശേഷം പൂക്കുലലേഹ്യം കൊടുക്കും, ഇടിമരുന്ന് കൊടുക്കും, ലാസ്റ്റ് രസായനം കഴിച്ച് അവസാനിപ്പിക്കണം എന്നാണ് പറയുക. എല്ലാവരും അജമാംസ രസായനം കഴിച്ചോളണമെന്നില്ല, എല്ലാവർക്കും പറ്റില്ല. അപ്പൊ നമ്മൾ വേറെ ഏതെങ്കിലും ലേഹ്യങ്ങൾ അല്ലെങ്കിൽ രസായനങ്ങൾ, അശ്വഗന്ധാദി ലേഹ്യോ ചവനപ്രാശോ പോലത്തെ രസായനങ്ങൾ കണ്ടീഷൻ അനുസരിച്ച് നമ്മൾ രോഗിക്ക് കൊടുക്കുന്നു. നമ്മുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ രോഗിക്ക് എക്സ്റ്റേണലി ആൻഡ് ഇന്റേണലി കൊടുക്കുന്ന എല്ലാ മെഡിസിൻസും നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്. ഞാനും അമ്മയും നമ്മൾ കൈകൊണ്ട് എടുത്തു കൊടുത്ത് റോ മെറ്റീരിയൽസ് എടുത്തു കൊടുത്തിട്ട് നമ്മൾ പറഞ്ഞു നിന്നുണ്ടാക്കിപ്പിക്കുകയാവുമ്പോൾ എനിക്ക് 100% ഉറപ്പാണ് എൻ്റെ അടുത്ത് വരുന്ന രോഗികൾക്ക് അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരുന്ന പ്രസവം കഴിഞ്ഞിട്ടുള്ള അമ്മമാർക്കും ഉണ്ണികൾക്കും യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാതെ എല്ലാ മരുന്നുകളും ഒരു പ്രിസർവേറ്റീവ്സോ ചേർക്കാതെ എല്ലാ മരുന്നുകളും നമ്മൾ എത്തിക്കുന്നുണ്ട്. ഈവൻ കൊറിയറായിട്ട് പോലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഡോക്ടർ, വളരെയധികം സന്തോഷം. നാണു ആശാൻ വൈദ്യശാലയുടെ പ്രവർത്തനങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ താങ്കളും ഈ ഒരു മേഖലയിലേക്ക് എത്തിയപ്പോൾ അതിനൊരു വ്യത്യസ്തത കൈവരിച്ചു, വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇനി തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്താണ് താങ്കളുടെ മനസ്സിലുള്ള ഈ ഒരു ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ബ്രാൻഡുമായി ബന്ധപ്പെട്ട് മനസ്സിലുള്ള വിഷയം എന്താണ്?
സത്യം പറഞ്ഞാൽ വലിയ വലിയ സ്വപ്നങ്ങളാണ് നമുക്കുള്ളത്. നാണു ആശാൻ ആയുർവേദ ഒരു ബ്രാൻഡായിട്ട് വലുതാക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. നാണു ആശാൻ ആയുർവേദയ്ക്ക് കീഴിൽ 4 സ്ഥാപനങ്ങളാണ് ഇപ്പോൾ നമ്മൾ നടത്തുന്നത്. നാണു ആശാൻ vaidyasala, നാണു ആശാൻ ഉഴിച്ചിൽ കേന്ദ്രം, നാണു ആശാൻ ആയുർവേദ പ്രസവരക്ഷാ പാക്കേജുകൾ ആൻഡ് നാണു ആശാൻ ആയുർവേദ മൊബൈൽ പഞ്ചകർമ്മ യൂണിറ്റ്. നമ്മൾ ഇനി ഉദ്ദേശിക്കുന്നത് ഒരു ആയുർവേദ ആശുപത്രിയാണ്. പ്രസവരക്ഷ കൂടുതൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആയുർവേദ ആശുപത്രി. അതായത് അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവശേഷം നമ്മുടെ അടുത്ത് വന്ന് നിന്ന് complete care, head to foot care കൂടാതെ കുഞ്ഞിനെയുമുള്ള പരിചരണം 24 hours കൊടുക്കുക എന്നുള്ള ഒരു വലിയ സ്വപ്നത്തിലേക്കാണ് നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ ഞാൻ പറഞ്ഞല്ലോ, കണ്ടംപററി ആയിട്ട് അല്ലെങ്കിൽ മോഡേൺ വേൾഡിൽ എങ്ങനെ ആയുർവേദം മുന്നോട്ട് പോകാന്നുള്ള ഒരു ചിന്തയുടെ ഭാഗമായിട്ട് നമ്മളൊരു ആയുർവേദ സൗന്ദര്യ സംരക്ഷണം എന്നുള്ളൊരു പദ്ധതി കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഒരു ആയുർവേദ ബ്യൂട്ടി പാർലർ എന്നൊരു കൺസെപ്റ്റ് മനസ്സിലുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ സ്വപ്നങ്ങളാണ്. ഇതൊക്കെയാണ് വിചാരിക്കുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു ചിന്തകളും സ്വപ്നങ്ങളും എല്ലാം എത്രയും പെട്ടെന്ന് തന്നെ അത് സാധ്യമാകട്ടെ. അതുപോലെ തന്നെ നാണു ആശാൻ വൈദ്യശാലയുടെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും വിരുന്നിന്റെ ടീമിന്റെ ഹൃദ്യമായ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുന്നു. വിരുന്നിന്റെ അല്പസമയം വിരുന്നിന്റെ ലോകമെമ്പാടുമായി ഉള്ള പ്രേക്ഷകർക്ക് വേണ്ടി ഒരു അല്പസമയം പങ്കുവച്ചതിന് ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മളുടെ senior medical officer doctor Sarala വേണുവിനും അതുപോലെ തന്നെ മേഘാ ദിനേശനും, ഡോക്ടർ മേഘാ ദിനേശനും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. ഈ ഇവിടുത്തെ ഉള്ള പ്രൊഡക്റ്റുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ ചികിത്സകൾ നാണു ആശാൻ വൈദ്യശാലയുടെ ആ ഒരു ട്രീറ്റ്മെന്റ് എടുത്തവർക്കറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. തീർച്ചയായിട്ടും ഈ ഒരു മൂല്യം അല്ലെങ്കിൽ ഈ ഒരു ക്വാളിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതിപ്പോ നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഉള്ളിലേഹ്യാണ്. ഉള്ളിലേഹ്യം പ്രസവശേഷം സ്ത്രീകൾക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ആക്ച്വലി 6 സെറ്റ് ഓഫ് മരുന്നുകളാണ് പ്രസവശേഷം നമ്മൾ സ്ത്രീകൾക്ക് കൊടുക്കുന്നത്. അതിൽ ആദ്യമായിട്ട് കഴിക്കുന്ന ലേഹ്യമാണ് ഉള്ളിലേഹ്യം. സ്ത്രീകൾക്ക് മുലപ്പാൽ വർദ്ധിക്കാനും രക്തത്തിന്റെ അളവ് വർദ്ധിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ഉള്ളിലേഹ്യം കൊടുക്കാറുള്ളത്. നമ്മുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മൾ തന്നെയാണ് നമ്മുടെ വൈദ്യശാലയിലേക്കുള്ള എല്ലാ മരുന്നുകളും ഉണ്ടാക്കുന്നത്. ഇത് അഞ്ജലി ആയുർവേദിക്സ് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. അതുകൂടാതെ നാണു ആശാൻ ഉഴിച്ചിൽ കേന്ദ്രവും ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. നാണു ആശാൻ വൈദ്യശാലയുടെ ഭാഗമായിട്ടുള്ള മറ്റൊരു സംരംഭമാണ് നാണു ആശാൻ ഉഴിച്ചിൽ കേന്ദ്രം. varantharapally ഏരിയ പറയുകയാണെങ്കിൽ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. എസ്റ്റേറ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അവർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെയധികം പൈസ കുറവിലാണ് നമ്മളിവിടെ ഉഴിച്ചിലും കാര്യങ്ങളെല്ലാം പേഷ്യൻസിന് ചെയ്തു കൊടുക്കുന്നത്. ശാസ്ത്രീയമായ ആയുർവേദ രീതിയിൽ രോഗിയെ പരിശോധിച്ച ശേഷം അവരുടെ കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് ആണ് നമ്മൾ ചികിത്സ ചെയ്യുന്നത്. മെയിനായിട്ട് ലോക്കോമോട്ടർ ഡിസീസുകളാണ് ഇവിടെ വരാറുള്ളത്. അതായത് നടുവേദന തുടങ്ങി ഡിസ്ക് പ്രൊലാപ്സ്, സയാറ്റിക്ക പോലെ കാലിലേക്ക് വേദന ഇറങ്ങുന്ന അസുഖങ്ങൾ, സന്ധിവേദന, സന്ധിവാതം മുതലായിട്ടുള്ള അസുഖങ്ങൾക്കാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്. അതുകൂടാതെ പഞ്ചകർമ്മയിൽ ഉൾപ്പെടുന്ന വസ്തി, നസ്യം മുതലായിട്ടുള്ള കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ഉഴിച്ചിൽ കേന്ദ്രത്തിൽ വരുന്നത്.